Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എല്ലാവർക്കും മെയിനായിട്ടുള്ള പ്രശ്നമാണ് കുടവയറും പൊണ്ണത്തടിയും. അപ്പോൾ അത് കുറയാനായിട്ടുള്ള നല്ലൊരു അടിപൊളിയൊരു സൊല്യൂഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു ആപ്പിളും ഒരു ചെറുനാരങ്ങയും രണ്ട് കറുവാപ്പട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കാനായിട്ട് നോക്കുക. ആപ്പിളും നൈസായിട്ട് മുറിക്കുക, അതേപോലെ തന്നെ ചെറുനാരങ്ങയും നൈസായിട്ട് മുറിച്ചെടുക്കണേ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് നൈസായിട്ട് തന്നെ മുറിച്ചെടുക്കാനായിട്ട് നോക്കുക, എന്നാലേ നമുക്കിത് നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മൊത്തത്തിലെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതാ മൊത്തത്തിൽ ഈ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു നാരങ്ങയും ആപ്പിളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നന്നായിട്ട് വെന്ത് ഉടയാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള അതിലും കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനു മുന്നേ നമുക്ക് ഈ ഒരു പട്ട കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് പഞ്ചസാര ആഡാക്കുന്നില്ല, പഞ്ചസാര ആഡാക്കരുതേ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇതിനേക്കാളും നമ്മളെ ഈ ഒരു സാധനങ്ങൾ ഉള്ളതിനേക്കാളും കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അപ്പം ഇതാ ഞാൻ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ വെന്ത് ഒന്ന് നന്നായിട്ട് കുറുകി വരണം. സാധനങ്ങളൊക്കെ വെന്തുടഞ്ഞ് വരുന്ന ആ ഒരു രീതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ച് വേവിക്കാം. നന്നായിട്ടിതാ ഇത് വെന്ത് ഉടഞ്ഞ് വരണം. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വെന്തുടഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ മാഞ്ഞിട്ട് നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കളറൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടിയതിന് ശേഷം ഇതൊന്ന് തണിയാനായിട്ട് വെക്കണം. നന്നായിട്ട് തണുത്ത് വരട്ടെ. ഈ ചൂടോട് കൂടിയുള്ളതെല്ലാം നന്നായിട്ടൊന്ന് തണുത്ത് വന്നതിന് ശേഷം ഒന്നുകൂടി ഇത് വെന്ത് വരും. അപ്പോൾ നമുക്കിതാ ഇത് തണിയാനായിട്ട് വെക്കാം. തണിഞ്ഞതിന് ശേഷം ഞാനിതാ വീണ്ടും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കിതാ വീണ്ടും ഇതൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെയാണ് ആയി കിട്ടേണ്ടത്. ആ വെള്ളമൊക്കെ വറ്റിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് കിട്ടുന്ന രൂപത്തിലാണ് ഇതൊന്ന് വറ്റിച്ചെടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതേപോലെ നന്നായിട്ട് ജ്യൂസി ആയിട്ട് കിട്ടണേ. അപ്പം നമുക്കിതൊരു പാട്ടയിലേക്ക് അരിച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു ജ്യൂസ് അരിപ്പ് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആ ഒരു ജ്യൂസ് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാനിതാ മൊത്തം ജ്യൂസും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരമാവധി ഇത് നിങ്ങൾ നന്നായിട്ട് സ്പൂൺ വെച്ചോ കൈവച്ചോ ഇതൊന്ന് പിഴിഞ്ഞെടുക്കണേ. അതിൻ്റെ സത്ത് മുഴുവൻ പിഴിഞ്ഞെടുക്കണം. ഇത് വേറെ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കുന്നുമില്ല. അപ്പം നമുക്ക് പൊണ്ണത്തടിയും വയറും എല്ലാം ഉള്ളവർക്ക് ഇത് നല്ല അടിപൊളിയൊരു ടിപ്സാണ്. എന്തായാലും നിങ്ങൾക്ക് ഇത് സ്ഥിരം കുടിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. ഞാനിതാ മൊത്തത്തിൽ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഒട്ടും ഇതിലേക്ക് ബാക്കി വെക്കാതെ പരമാവധി ഇത് ഒന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതാ ഇതേപോലെ സ്പൂൺ വെച്ചോ കൈ വെച്ചോ എന്ത് വെച്ചിട്ടായാലും നിങ്ങൾ പരമാവധി പിഴിഞ്ഞെടുക്കുക. ഞാൻ ഇതാ ഇതിൻ്റെ പരമാവധി സത്തൊക്കെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു തൊലിയും ആ ഒരു വേസ്റ്റെല്ലാം ഇതാ ഇത് കളയാം, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇത് ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇത് വേവിക്കുന്ന സമയത്ത്. അപ്പോൾ ലാസ്റ്റോട്ട് കിട്ടിയത് ഇതേപോലെ ഒരു ഗ്ലാസ്സിലേക്കാണ്. അപ്പോൾ ഇതേപോലെ കുറുക്കി എടുത്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് കിട്ടുന്ന രൂപത്തിൽ ആക്കിയെടുക്കണേ. ഇത് ഞാൻ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു നല്ലൊരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ രാത്രി ഉറങ്ങുന്ന സമയത്തായാലും അല്ലെങ്കിൽ രാവിലെ ഭക്ഷണത്തിന് മുന്നേ ആയാലും ഇത് കഴിക്കാനായിട്ട് നോക്കാം. എന്നും ഇത് ഓരോ ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ പൊണ്ണത്തടിയും കുടവയറും നന്നായിട്ട് കുറഞ്ഞു കിട്ടും. 100% റിസൾട്ട് കിട്ടുന്ന നല്ല അടിപൊളി ഒരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നിങ്ങളെ പൊണ്ണത്തടിയും കുടവയറും കുറയുന്നതായിട്ട് കാണാനും പറ്റും. നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Thank.